Welcome to Mrina Star. അങ്ങനെ ഞാനിത് നമ്മുടെ കുളം പണിയുടെ പാർട്ട് ഫോർ വീഡിയോ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നാലാം ദിവസം നമ്മുടെ കുളം എങ്ങനെയായി കാണണമെന്ന് പലരും ആകാംക്ഷയോടെ ഇരിക്കുകയെന്നറിയാം. അപ്പം ഞാനിത് നമ്മുടെ കുളം നടക്കുന്ന കുളപ്പണി നടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ നാലാം ദിവസത്തെ കുളം ഇങ്ങനെയായിട്ടുണ്ട് കേട്ടോ. ഏകദേശം കുറച്ച് പണികളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ പാദം കീറി തറയൊക്കെ വാർത്തു. ഒരുപാട് പേര് കാണാൻ വന്ന് നിൽക്കുക കേട്ടോ. കാരണം ഇന്ന് പണിക്കാരുണ്ടായിരുന്നില്ല. അവർ ഇന്നലെ പണി ചെയ്ത് പോയതിൻ്റെ ഒരു ഭാഗമാണ് കാണുന്നത്. ഇന്ന് പണിക്കാരെന്ന് വെച്ചാൽ രാവിലെ ജസ്റ്റ് ഒന്ന് നമ്മുടെ പാദം കീറിയതിൻ്റെ എന്തോ സംഭവം ആക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. പിന്നെ സൺഡേ ആയ കാരണം അവർ വേഗം പോവുകയും ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് നാളേക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഓരോ ഓരോ ഭാഗങ്ങളാണ് നമ്മൾ ഈ കാണിക്കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വീട് ഉടമസ്ഥനും എല്ലാവരും കൂടിയിട്ട് മണ്ണൊക്കെ നാളേക്ക് വേണ്ടിയിട്ട് ഓൾറെഡി ആക്കി വെക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന മനോഹരമായ സൗണ്ട് നമ്മുടെ മോട്ടോറിൻ്റേതാണ്. ശരിക്കും പറഞ്ഞാൽ പലർക്കും ഈ ഒരു സൗണ്ട് വളരെ സുപരിചിത സുപരിചിതമായി. ഇതാണ് നമ്മുടെ മോട്ടോർ. രാവിലെ അഞ്ചരയ്ക്ക് ഓണാക്കിയാൽ പിന്നെ റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ പാടത്തും പറമ്പിലൊക്കെ ഇങ്ങനെ ഒരുപാട് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മോട്ടോറിൻ്റെ മെയിൻ പണി. അപ്പോൾ ഇന്നധികം മഴയില്ലാത്ത ദിവസമായതുകൊണ്ട് നമ്മുടെ കുളപ്പണിയുടെ ഒരു ഭാഗം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഇത് അത്യാവശ്യം ഫൈനലായാലും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരു വ്യത്യാസം അത്രയും മനോഹരമായിട്ടുള്ളൊരു കുളമായി മാറുമെന്ന് വളരെയധികം ഉറപ്പുണ്ട്. ഇപ്പം തന്നെ കാണാൻ നല്ല രസമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടാ. ഇനി മഴ പെയ്താലാണ് പാടുപെടുക. പക്ഷേ മഴ പെയ്തില്ല, അത് നാളെ പണിക്കുള്ളതാണ്. അപ്പം നാളത്തെ വീഡിയോയിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. പിന്നെ വെള്ളം ഇതൊക്കെ വെള്ളം ഏകദേശം ഒരു ചളി പോലെ വെള്ളം മെയിൻ കാരണം ഓൾറെഡി നമ്മൾ ഇവിടുന്ന് തന്നെയാണ് സിമെൻറ്റിൻ്റെ കാര്യങ്ങളാക്കുന്നതും. പിന്നെ ഈ കല്ല് കഴുകും, നമ്മുടെ ഈ ചെട്ടുകല്ല് കഴുകും. അപ്പോൾ അതൊക്കെയാണ് ഇങ്ങനെ വരിക. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് നാളെ കാണാൻ വേണ്ടി അധികം പണിയില്ല. അപ്പോൾ നാളേക്ക് വേണ്ടി wait you, stay tune. Tata, bye bye, see you.